ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലേക്ക് ചേരകുളം ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ ദേശതാലപ്പൊലിയും തേങ്ങയേറും സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ചേർത്തല ചേരകുളം ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ കാർത്യായനി ദേവീക്ഷേത്രത്തിലേക്ക് ദേശതാലപ്പൊലിയും തേങ്ങയേറ് വഴിപാടും സംഘടിപ്പിച്ചു. ജനുവരി പത്ത്, പതിനൊന്ന് തീയതികളിലായിട്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പത്താം തീയതി വൈകിട്ട് ആറിന് ഭദ്രദീപ പ്രകാശനം. തുടർന്ന് പാണാവള്ളി ബാബുവും സംഘവും അവതരിപ്പിച്ച ശാസ്താംപാട്ട് ശ്രദ്ധേയമായി.
നാടകപ്രിയ സുവർണവാണിനി തൊടിനാട്ട ദൂരത്തിയും, നാടകപ്രിയ സുവർണവാണിനി തൊടിനാട്ട ദൂരത്തിയും.
പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് പ്രസാദകൂട്ട്. വൈകിട്ട് ദേശതാലപ്പൊലിയും തേങ്ങയേറും ആരംഭിച്ചു. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ ദേശതാലപ്പൊലിയിലും തേങ്ങയേറിലും പങ്കെടുത്തു. രക്ഷാധികാരി K Venappan Pillai, president K Sajeevan, general secretary R Vinod തുടങ്ങിയവർ നേതൃത്വം നൽകി.